നക്ഷബന്ദിയ ത്വരീഖത്ത് കേന്ദ്ര കമ്മിറ്റിയുടെ കരുതലിൽ 34 യുവതി യുവാക്കൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. നക്ഷബന്ദിയ ത്വരീഖത്ത് പേട്രൻ PV Shahul ഹമീദിന്റെ മേൽനോട്ടത്തിലായിരുന്നു ബത്തേരി പുത്തൻകുന്നിൽ 20ാമത് സമൂഹ വിവാഹം നടന്നത്. വധുവരന്മാർക്കുള്ള സ്വീകരണ ചടങ്ങ് IC Balakrishnan MLA ഉദ്ഘാടനം ചെയ്തു. മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിന് ആശംസയേകാനെത്തി.
17 യുവതി യുവാക്കൾ പവിത്രമായ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന അതിവിശിഷ്ടമായ ചടങ്ങ്. ആശംസകളേകാൻ സമൂഹത്തിന്റെ നാനാതുറകളിലെ പ്രമുഖരും ബന്ധുക്കളും നാട്ടുകാരും. പ്രൗഢഗംഭീരമായ വേദിയിൽ വെച്ച് ഓരോരുത്തരുടെയും മതാചാരപ്രകാരം വിവാഹബന്ധത്തിലേക്ക് പ്രവേശിച്ച് യുവതി യുവാക്കൾ. കോഴിക്കോട് പുത്തൻവീട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നക്ഷബന്ദിയ ത്വരീഖത്ത് എന്ന ആത്മീയ സംഘടന നേതൃത്വം നൽകുന്ന 20ാമത് സമൂഹ വിവാഹമാണ് ഇന്നലെ പുത്തൻകുന്ന് NBT ഹാളിൽ നടന്നത്. സംഘടനയുടെ കേന്ദ്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ്. വധൂവരന്മാർക്കുള്ള സ്വീകരണ ചടങ്ങ് IC Balakrishnan MLA ഉദ്ഘാടനം ചെയ്തു.
ജീവിച്ചിരിക്കുമ്പോൾ സമൂഹത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അത് ചെയ്യുമ്പോൾ അതിന്റെതായ രീതികളും യോജിപ്പും കൂട്ടായ്മയാണ് ഈ സൊസൈറ്റിയുടെ വളർച്ച.
നാളിതുവരെ 1000-ൽ പരം പേരെയാണ് സംഘടന വിവാഹ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയത്. വിവാഹങ്ങൾ ഒന്നിച്ചു നടത്തുന്നതിലൂടെ സാമ്പത്തിക ചെലവുകളും മനുഷ്യപ്രയത്നവും കുറയ്ക്കാനും അത് മറ്റ് ക്രിയാത്മക മേഖലകളിലേക്ക് തിരിച്ചുവിടാനും സാധിക്കുക എന്ന ലക്ഷ്യമാണ് നിറവേറ്റപ്പെടുന്നത്. പുത്തൻകുന്ന് ശാഖാ പ്രസിഡന്റ് PA Alavi ചടങ്ങിൽ അധ്യക്ഷനായി. CA Nasar, BC Abdurahiman, Nenmeni ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീല പുഞ്ചവയൽ, സുൽത്താൻ ബത്തേരി നഗരസഭാ ചെയർമാൻ TK Ramesh, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അമൽ ജോയി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം MA Asainar തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംസാരിച്ചു. മലനാട് ന്യൂസ്, ബത്തേരി.